ഹലോ, നമസ്കാരം. അഡ്ലേഡ് വില്ലേജ്, സീറ്റൺ പഞ്ചായത്ത്. ശനിയാഴ്ച ദിവസം രാവിലെ നാട്ടിലെ, മറുനാട്ടിലാണെങ്കിൽ പോലും നാട്ടിലെ പതിവുകളൊന്നും തെറ്റിക്കാതെ കുറച്ച് ബീഫ് വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. J D M ഗ്യാരേജിലെ എല്ലാ വണ്ടികളെ പറ്റിയും ഒത്തിരി വീഡിയോസ് ഇപ്പോൾ റീസെൻ്റ്ലി എല്ലാ ഓട്ടോമൊബൈൽ എൻതുസിയാസ്റ്റിൻ്റെയും കണ്ടു. ആ, പ്രത്യേകിച്ചും സെഞ്ചുറിയും ക്രൗണും എല്ലാം ക്വൈറ്റ് അണ്ടർ റേറ്റഡ് ആയ ഒരു വണ്ടിയാണ് ആ ഗരാജിലെ ഒരു നയൻറ്റീസ് മോഡൽ ടൊയോട്ട ക്യാമറി. സെഞ്ചുറിയും ക്രൗണും കിട്ടാത്തതുകൊണ്ടല്ലേടാ നീ ക്യാമറി റിവ്യൂ ചെയ്യണമെന്ന് ചോദിച്ചാൽ വാസ്തവമാണ്. എന്നിരുന്നാൽ പോലും this almost have the same tech and same ambient luxury elements which a Century and a Crown does. അത് വണ്ടിയും ഞാനും സമപ്രായക്കാരായതുകൊണ്ട്, നയൻറ്റീസ് മോഡലായതുകൊണ്ട്, ഏകദേശം തുല്യ റിസിലെത്തിയത് കൊണ്ട് പറയുകയല്ല. എന്നിരുന്നാൽ പോലും സെയിം ആണ് എല്ലാം. ഈവൻ ഈ hold and adjust for the steering ആയാൽ പോലും, അല്ലാണ്ട് നമ്മൾ അഴിച്ചിട്ടിട്ട് ചുമ്മാ ലൂസായ സൗസർ മാതിരി വീണ് പോണ സ്റ്റിയറിംഗ് കോളം അല്ല. ഞെക്കി പിടിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റ് ബാർസ് തൊട്ട് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഡിസ്പ്ലേ ചെയ്യുന്ന, വൺ പുഷിൽ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഡിസ്പ്ലേ ചെയ്യുന്ന സെഞ്ചുറി ആൻഡ് നമ്മുടെ ക്രൗണിലുള്ള സെയിം, ഫുജിറ്റ്സുവിൻ്റെ ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റം, അങ്ങനെ തുടങ്ങി this vehicle is packed as same as something the J D M garage which is called a super luxury. ഭയങ്കര മിനിമൽ ഒരു വെഹിക്കിളാണ്, but over two hundred thousand kilometers done so far being here in twenty twenty five. ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു കംഫർട്ട് സത്യം പറഞ്ഞാൽ നാട്ടിൽ പോളോ ഓടിക്കുമ്പോൾ കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. Of course, engine runs very smooth. J D M ഗ്യാരേജിലുള്ള എല്ലാ വണ്ടിയും പോലെ ഹൈ വോളിയം എൻജിൻസ് ലോ റെവിൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന റിലയബിലിറ്റി. ടു പോയിൻറ്റ് ഫോർ നമ്മുടെ ഇന്നോവയിലൊക്കെയുള്ള എഞ്ചിനാണ് ഇതിൽ ഓടുന്നത്, പക്ഷേ that's working on a low R P M. So of course two hundred thousand is nothing for a Toyota Camry, two hundred thousand is nothing for a Toyota. പക്ഷേ എന്നാലും it's smooth as it is. സ്പേസിൻ്റെ കാര്യം ഒന്നും പറയാനില്ല. ഒരു റോയൽ സലൂൺ ലക്ഷറി കിട്ടുന്ന എല്ലാവിധ സ്പേസും, രാജകീയമായ ആ ഒരു സ്പേസ് ഉള്ളൊരു വണ്ടിയാണ്. ഒരു ക്വിക്ക് വാക്ക് അറൗണ്ട് കാണിച്ചാൽ, all power windows, mirror automatic, cruise control automatic, ഫുജിറ്റ്സുവിൻ്റെ Infotainment system. Outside temperature one ക്ലിക്കിൽ, സോറി, വെഹിക്കിൾ ഓണല്ല, അതുകൊണ്ടാണ്. ഔട്ട്സൈഡ് ടെമ്പറേച്ചർ വൺ ക്ലിക്കിൽ അറിയാവുന്ന സിസ്റ്റം ക്രൗൺ ആൻഡ് സെഞ്ചുറിയിൽ കണ്ടിട്ടുണ്ടാവും. ക്യൂട്ട് ക്ലോക്ക്, ഷിഫ്റ്റേഴ്സിൻ്റെ ഐഡൻറ്റിഫിക്കേഷന് കൺസോളിൽ ലൈറ്റ്സ് ഷിഫ്റ്റ് ചെയ്യുന്ന മിനിമൽ ഡിസൈൻ, പക്ഷെ പവർഫുൾ ഡിസൈൻ. കേർവി ആയിട്ടുള്ള, എത്രത്തോളം ഇതിലെ പേഴ്സ്പെക്റ്റീവ് മനസ്സിലാവുമെന്ന് അറിയില്ല, കേർവി ആയിട്ട് ഡിസൈൻ ചെയ്ത കൺസേൺ. ഇത് ശരിക്കും ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ് ഇരിക്കണേ, അത് ശരിക്കും പാസഞ്ചർ സെൻട്രിക് ആയിട്ടാണ് ഇരിക്കണേ. സെൻറ്റർ കൺസോൾ ബാക്കിലേക്ക്, roomier and spacious backwards. And the moment of truth, start ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് വൺ ഗോ. കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, അത്രയ്ക്കും സൈലന്റ് ആണ് എഞ്ചിൻ്റെ വർക്കിംഗ്. വീക്കെൻഡ്സിന് അപ്പാപ്പന്മാർ ഡ്രൈവിന് റെഡി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അയൽപക്കത്തെ കാഴ്ചകളാണ്. The other അപ്പാപ്പൻ is getting ready. There is a tweeter here. ഇപ്പോഴത്തെ വണ്ടികളിൽ കാണാൻ പറ്റാത്ത, കാണുന്നുണ്ട് എന്നാലും മിക്സ് ആൻഡ് ബ്ലെൻഡിൽ വരുന്ന ഓഡിയോ സിസ്റ്റംസിൽ സ്പെഷ്യൽ ട്വീറ്റേഴ്സ് കാണാൻ പറ്റുന്നില്ല. സെൻറ്ററിൽ ബോസ് ആൻഡ് വിൽക്കിൻസിൻ്റെ ഒക്കെ വോൾവോയിലും അങ്ങനത്തെ സിസ്റ്റംസിലൊക്കെ ഉണ്ടെങ്കിൽ പോലും each individual tweeters for the side. അവർ ടാറ്റ പോയി, എന്നാൽ നമുക്കും ടാറ്റ പോയാലോ? This is how it drives. ഇരിക്കുന്നത് ടൊയോട്ടയുടെ എഞ്ചിനാണെങ്കിലും how good it is tuned എന്നുള്ളതാണ്. ഡ്രൈവറിന് മാത്രം പ്ലീസിങ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് സ്റ്റൈല് മാത്രമല്ല, ഭയങ്കര കംഫിയർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻസ് ആൻഡ് സീറ്റിംഗ് കൂടെയാണ് അതിനുള്ളത്. ഈ ലക്ഷറി ആക്ച്വലി അനുഭവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൽ ബക്കറ്റ് സീറ്റും സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള പുഷ് ബാക്ക് സീറ്റും ലെഗ് റൂമും ഒക്കെ അവകാശപ്പെട്ടിരുന്ന അംബാസിഡറൊക്കെ പോലെയുള്ള വണ്ടികളിൽ ഇരുന്നുള്ള ലക്ഷറി ഫീൽ ചെയ്യുമ്പോഴുള്ള അതേ ഒരു റിസ് ഇതിലും ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ അത്ര വെയിറ്റ് ഉള്ള വണ്ടിയല്ല. ഭയങ്കര ലുക്ക് ആൻഡ് ഫീലിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, it's good for the classic design. പണ്ട് ഒരു ബോക്സിയർ ഡിസൈനിൽ വന്ന ഒരു വണ്ടി എത്രത്തോളം ഒരു വിൻറ്റേജ് സ്റ്റൈൽ ലുക്ക് കീപ്പ് ചെയ്യുന്നുണ്ടോ, ഒ ഇ എം ആയിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. So it's quite appreciated for the owner for that. Owner in the sense Unnikuttan for that. Shifters ആയപ്പോലും ഭയങ്കര ക്ലീൻ ആൻഡ് നൈസ്.
Yeah, overall പുറത്തുനിന്നൊരു ബാക്ക്ഗ്രൗണ്ട് ആണ്. There are minor and minimal paint fades here and there, but you will have a walk around out. Boxier design has a solid edge. Toyota logos, Toyota brandings. Quite classy design, അല്ലേ? Aerial antennas lifting up. ഫ്രണ്ടിൽ ഫ്രണ്ടിലുള്ള പെയിന്റ് ഫേഡ്സ് ആണ് ഞാൻ പറഞ്ഞ ഏജിൻ്റെ ഒരു paint fade. Unless otherwise, it's a well kept J D M. I always love this driving. അങ്ങനെ നടക്കുന്ന വിശേഷങ്ങൾ. വാങ്ങിച്ച ബീഫ് കറിയാക്കണം. Set for the weekend. അപ്പോൾ ഇനിയും വീണ്ടും വാഹന വിശേഷങ്ങളുമായിട്ട് കാണാം. Bye for now. ലോകം ഒരു ബീഫ് കുക്കറിലായി. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ ചേർത്തോട്ടെ, ഈ വണ്ടിയുടെ യഥാർത്ഥ മുതലാളി ശരിക്കും മലയാളി ബേസിൽ മാത്യു ആണെന്ന് പറയാൻ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ കേവലം രക്ഷാധികാരി മാത്രമാണത്രേ.